ബ്ലാസ്റ്റേഴ്സ് ചുമ്മാ മറ്റാർക്കും സ്വന്തമാക്കാനാവാത്ത ബ്ലാസ്റ്റേഴ്സിന്റെ നേട്ടം. ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരത്തിൽ ശക്തരായ എഫ്സിയോട് അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ വച്ച് പരാജയപ്പെട്ട ഇവാൻ ആശാന്റെ Kerala Blasters team ISL point table ഒഡീഷയ്ക്ക് പിന്നിലേക്ക് താഴ്ന്നിരുന്നു. നിലവിൽ 13 മത്സരങ്ങളിൽ നിന്നും 26 പോയിന്റുകൾ സ്വന്തമാക്കിയ kerala blasters പോയിന്റ് ടേബിൾ മൂന്നാം സ്ഥാനത്താണ് തുടരുന്നത്. അതേസമയം ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിൽ മറ്റൊരു ടീം സ്വന്തമാക്കാത്ത നേട്ടം നേടിയിരിക്കുകയാണ് kerala blasters. സൂപ്പർ ലീഗിന്റെ ഈ സീസണിലെ ഇതുവരെയുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സമയം യുവതാരങ്ങൾക്ക് അവസരം നൽകിയ ടീം kerala blasters FC ആണ്. kerala blasters FCക്ക് വേണ്ടി അണ്ടർ 21 താരങ്ങൾ കളിച്ചത് 1894 മിനിറ്റുകളാണ്. ഈ സീസണിൽ മറ്റേതൊരു ടീമും യുവതാരം നൽകിയ അവസരങ്ങളെക്കാൾ കൂടുതൽ സമയവും അവസരവും നൽകിയത് kerala blasters FC ആണെന്നും ഇതിൽ നിന്നും മനസ്സിലാക്കാം. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.